സുഖാണ? സത്യഭാമയല്ല, നിന്റെ തന്തേരെ ഭാമ. കലാമണ്ഡലത്തിലെ മുന്നിലൂടെ ബസ്സിൽ പോയത് കൊണ്ടാണ് ഇവരുടെ പേരിന്റെ കൂടെ കലാമണ്ഡലം. പോടാ.
കലാമണ്ഡലം സത്യഭാമ വേണ്ട, വെറും സത്യഭാമ അങ്ങനെ മതി. കഴിഞ്ഞ വർഷം നമ്മുടെ കലാമണ്ഡലം രാമകൃഷ്ണനെ നിറത്തിന്റെ പേരിൽ അധിക്ഷേപിച്ച വ്യക്തി എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? കഴിഞ്ഞ ദിവസം മല്ലിക സുകുമാരൻ ഒരു ഓൺലൈൻ മീഡിയയിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ ഈ സത്യഭാമയെ കുറിച്ചിട്ട് ചെറിയ പരാമർശങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്.
ഈ പറയുന്ന കലാമണ്ഡലം സത്യഭാമ ഒറിജിനൽ സത്യഭാമ ടീച്ചറല്ല. കലാമണ്ഡലം സത്യഭാമ ടീച്ചർ മരിച്ചില്ലേ എന്നൊരു 50 പേര് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടീച്ചർ മരിച്ചു, ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി. ഒരു നിറത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഒരു കലാകാരനെയോ കലാകാരിയോ നമ്മൾ തീരുമാനിക്കുന്നത്.
അതെ, അതൊന്നും മനസ്സിലാക്കാത്ത ഇതുപോലത്തെ കുറെ ജന്മങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ.
ഈ പറയുന്ന ആരാരും വെളുത്ത് മദാമ്മയോ ഇവര് മോഹിനിയാണെന്നോ തന്നെത്താൻ പറയാ. ഒരു മോഹിനി പറഞ്ഞാൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. മോഹിനിയുടെ ഏഴ് അയലത്ത് വരാത്തവരും കൂടെ മോഹിനി ആയിരിക്കണം കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനൊന്നും പറയല്ലേ ഈശ്വര.
മല്ലിക സുകുമാരൻ ഓൺലൈൻ മീഡിയയിൽ നടത്തിയ ആ ഒരു പരാമർശത്തിന് മറുപടിയായിട്ട് സത്യഭാമ ചേച്ചി ഒരു ലൈവ് വീഡിയോ ചെയ്തു.
മല്ലികയുടെ ഏഴയലൊക്കെ അത് ശരിയാ. മല്ലിക ജീവിക്കുന്നത് പോലെയൊന്നുമല്ല ഞാൻ ജീവിച്ചു വന്നിട്ടുള്ളത്. അയ്യോ, അത് ഇവിടെയുള്ള കലാകാരന്മാരോട് ചോദിക്കി. മറ്റേ പെണ്ണുമ്പിള്ള അതല്ല, ലോകം മുഴുവനും ഓടി ഓടി ഒരു വണ്ടിയാണ്.
അപ്പൊ അങ്ങനെ ആ വീഡിയോയുടെ താഴെ ചില കമന്റ് വന്നു, ലോകസുന്ദരിയായ സത്യഭാമേനെ നമ്മൾ വിമർശിക്കാൻ പാടില്ലല്ലോ. അപ്പൊ അങ്ങനെ വിമർശിച്ചപ്പോ സത്യഭാമയ്ക്ക് ദേഷ്യം വന്നു.
മല്ലികയുടെ കൂടെ നടക്കാനുള്ള യോഗ്യത എന്റെ പൊന്നെ, എന്നെ അതിലും ഭേദം ഞാൻ രണ്ടു മുഴം കയറെടുത്ത് കെട്ടി തൂങ്ങി ചാവുള്ളൂ.
കെട്ടിത്തൂക്കല് മിക്കവാറും ചേച്ചിയെ നിങ്ങൾ പറഞ്ഞ പോലെ സംഭവിക്കൂട്ടോ. അത് നിങ്ങളാവൂല, നാട്ടുകാരാവും.
എനിക്കെതിരെ വന്ന കമൻസുകൾ, അതായത് മല്ലിക സുകുമാരനെ കുറിച്ചിട്ടുള്ള അവരെ വലിച്ചഴച്ച് കുറേ വൃത്തികെട്ട കമൻസുകൾ അവർക്ക് വേണ്ടി എന്നെ പറഞ്ഞിട്ടുള്ള കുറേ പേര്.
അങ്ങനെ കമന്റ് ഇട്ടവരൊക്കെ തിരിച്ച് നല്ല പച്ച മലയാളത്തിൽ തെറികൾ പറഞ്ഞുകൊണ്ട് സത്യഭാമ ചേച്ചി മുന്നേറിക്കൊണ്ടേയിരുന്നു.
നിന്റെ തന്തയുണ്ടടി ഇപ്പോഴും. നിന്റെ തള്ളയുടെ പേരെന്താടി? നീ ഓമന. നിന്റെ തള്ളയുടെ പേര് സുന്ദരി എന്നായിരിക്കും. ഡേസിയെ, ജന്നിക്കാരിയെ, ആ മൊട്ടച്ചിയുടെ ആളിനാളാണ്, അതറിഞ്ഞില്ല കേട്ടാ ഡേസി. അയ്യോ,
ഒരു മണിക്കൂർ നേരം ആ ലൈവിലിട്ട കമന്റുകൾക്കൊക്കെ തെറി പറഞ്ഞ് കമന്റ് റിപ്ലൈ കൊടുത്തോണ്ടിരിക്കുക. വല്ലാത്തൊരു ജാതിയില്ലേ.
മോഹനൻ നായർ. എടാ മോഹനൻ, നിന്നെ കണ്ടിട്ട് ഒരു തീട്ടം കോരി പോലെ ഉണ്ടല്ലോടാ.
സത്യഭാമ ചേച്ചിയെ, ഇനിയെങ്കിലും നിങ്ങളെ നാക്ക് കൊണ്ട് ഇതുപോലത്തെ ചീഞ്ഞ വർത്താനങ്ങൾ പറയാതിരിക്കണാവും കുറച്ച് നന്നാവും. ഇല്ലെങ്കിൽ ഈ നാട്ടുകാരൊക്കെ പാടെടുത്ത് ഇതുപോലെ മെഴുകി വീട്ടും. വല്ലാത്തൊരു സാധനല്ലേ.